Bigg Boss Malayalam season 7 grand ഫിനാലയിലെ top 5-ൽ നിന്നും ഓരോരുത്തരായിട്ട് ഇങ്ങനെ പുറത്തു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം അക്ബർ പുറത്തു പോയി അഞ്ചാമനായിട്ട്. ഇതാ അടുത്ത ഒരാളും കൂടെ പുറത്തു പോയിരിക്കുകയാണ്. നാലാം സ്ഥാനത്തോടു കൂടെ പുറത്തു പോകുന്നത് നെവിനാണ് കേട്ടോ. നെവിന് ചില സമയങ്ങളിൽ കപ്പ് വരെ കിട്ടാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റൻ്റായിട്ട് പലരും പറഞ്ഞിരുന്നു. ഇപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ ഷെയർ ചെയ്യപ്പെടുന്നത് നെവിന് കപ്പ് കിട്ടാൻ സാധ്യതയുള്ള ആളാണ് എന്നുള്ളത് തന്നെയാണ്. നെവിൻ നല്ല ഗെയിമറായിരുന്നു, നല്ല എൻ്റർടൈനറായിരുന്നു. വന്നവരെല്ലാവരും, അതായത് ബിഗ് ബോസ് ഹൗസിലേക്ക് മത്സരാർത്ഥികളല്ലാതെ പുറത്തുനിന്ന് ആരൊക്കെ വന്നിട്ടുണ്ടോ അവരൊക്കെ നെവിനോട് പറഞ്ഞത് നല്ലൊരു എൻ്റർടൈനറാണ് എന്നുള്ളതാണ്. കറക്റ്റായിരുന്നു. ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും മെലിഞ്ഞ് വന്ന് തടിച്ച് പുറത്തു പോകുന്ന ഒരാൾ എന്നുള്ളത് നെവിൻ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അങ്ങനെ എന്തായാലും നെവിൻ ഇപ്പോൾ നാലാം സ്ഥാനത്തോടു കൂടെ പുറത്തായിരിക്കുകയാണ് കേട്ടോ.